ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ഫാമിലി 6K subscribers ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. 2-3 ദിവസം മുന്നെയാണ് കേട്ടോ നമുക്ക് 6000 ഫാമിലി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ പഴയ കൂട്ടുകാർക്കും പുതുതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും ഇതുപോലെയുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങളിൽ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനേ പറ്റത്തില്ല കേട്ടോ. ഒരു 3 മാസം കൊണ്ട് തന്നെ ചാനൽ തുടങ്ങി ഒരു 3 മാസത്തിനകം, 3 മാസം വേണ്ടി വന്നില്ല നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ട് നമ്മുടെ എല്ലാ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വാച്ച് അവറും അതുപോലെ സബും ഒക്കെ ആയിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഒരു 3 മാസത്തിനകമാണ് കേട്ടോ. അതൊരു ഭാഗ്യമാണ്. കാരണം നമുക്ക് ഈ പുറമേ നിൽക്കുന്നവർക്ക് ചാനൽ ആ ഒരു വെറുതെ ഒരു യൂട്യൂബ് ചാനലല്ലേ, ഒക്കെ ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ട് നടന്നാൽ മതിയല്ലോ എന്ന് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അത് നമുക്ക് ഇറങ്ങി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ അതിൻ്റെ കഷ്ടപ്പാടെന്താണെന്ന്. ഏതൊരു ജോലിയെയും പോലെയാണ് നമ്മുടെ യൂട്യൂബ് കൊണ്ടുപോകുന്നത്. വെറുതെ ഒന്നും നമുക്കൊന്നും നേടാനൊന്നും പറ്റത്തില്ല കേട്ടോ യൂട്യൂബിൽ നിന്നാൽ. ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതൊരു വലിയൊരു ആഗ്രഹം വേണം കേട്ടോ മനസ്സിൽ. ചുമ്മാ വീഡിയോ എടുത്തിട്ട് നടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമുക്കെല്ലാം അങ്ങ് തനിയെ വരും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മളെത്രത്തോളം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്കിതിലേക്കുള്ളൊരു എന്താ ഒരു പ്രതിഫലം. അതാണ് പറയുന്നത്. പിന്നെ വരുമാനം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമാനം ഇതുവരെ വന്നിട്ടില്ല. ഉടനെ ഇൻഷാ അല്ലാ ഉടനെ കിട്ടും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മുടെ ചാനൽ ഇതിന് മുന്നേ കിട്ടേണ്ടതായിരുന്നു കേട്ടോ. 2 മാസം മുന്നേ നമുക്ക് കിട്ടേണ്ടതായിരുന്നു. നമ്മുടെ ചാനൽ ഈ ഒരു കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരുപാട് താഴ്ചയിലോട്ടാണ്. അതായത് വ്യൂ സബിൻ്റെ അല്ല കേട്ടോ. നമുക്ക് ഈ സബ് എന്ന് പറയുമ്പോഴത്തേക്ക് ചാനൽ നിലനിന്ന് സബ് വേണം, പക്ഷേ വ്യൂസിലാണ് നമുക്ക് റവന്യൂ കിട്ടുന്നത്. വ്യൂസ് വഴിയാണ് ഡോളർ കയറുന്നത്. വ്യൂസ് കുറവാണ്. കഴിഞ്ഞൊരു മാസം കൊണ്ട് എനിക്ക് വളരെ വ്യൂസ് കുറവാണ്, മുമ്പുള്ളതിൽ നിന്നും കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ചോദിച്ചിട്ടുണ്ടായിരുന്നു റവന്യൂ കിട്ടിയിട്ടുണ്ടോയെന്ന്, ഇൻകം കിട്ടിയിട്ടുണ്ടോയെന്ന്. ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എന്താ നമ്മൾ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പാത്തുന് ഇത് ഇന്നത്തെ വീഡിയോയാണ് കേട്ടോ, അതായത് തിങ്കളാഴ്ചത്തെ വീഡിയോയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ കാപ്പിക്ക്. ഉഴുന്നൊക്കെ തീർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ദോശമാവിനും അതുപോലെ അപ്പമൊന്നും ഉണ്ടാക്കാനുള്ള പച്ചരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട്, വീട്ടു സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ഉപ്പുമാവും പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴവും കൂട്ടിയിട്ടൊക്കെയാണ് പാത്തൂന് കാപ്പിയൊക്കെ കൊടുത്തത്. പഴം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല. ഉപ്പുമാവിൽ പഞ്ചസാര പോലും ഇട്ട് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ കോരി കഴിക്കും. അല്ലാണ്ട് പഞ്ചസാര ഇട്ടിട്ടോ പഴം ഇങ്ങനെ കുഴച്ചൊന്നും കഴിക്കുന്ന അങ്ങനെ ഒരു ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ വെറുതെ ഇങ്ങനെ പഴം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നെ അതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാപ്പിയൊക്കെ കൊടുത്തു, മേലൊക്കെ കഴുകി ആളിനെ ഉഷാറാക്കി ഒരുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചോറ് നമുക്ക് ഒഴിച്ചേറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കൊണ്ട് ഒഴിച്ചേറി വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ സ്കൂളിലുണ്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് കഴിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ തോരനും അവൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ രാവിലെ എണീറ്റ് ഉണ്ടാക്കിയത്. സോയാബീൻ്റെ കുറച്ച് ഫ്രൈയും ഉണ്ടാക്കി, പിന്നെ ബീട്രൂട്ട് തോരനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മുട്ടയും കൂടെ പൊരിച്ച് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും പാത്തുവിൻ്റെ സ്കൂളിലെ ഉച്ചയൂണും റെഡിയാക്കി പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി സെറ്റാക്കി കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. കൊണ്ടാക്കി വന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് വന്നത്. ഉഴുന്നും പഞ്ചസാരയും വെളിച്ചെണ്ണയും ഒക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അതിൻ്റേതായ ബോട്ടിലിൽ നിറച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മച്ചി അകത്തൊന്നുമില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി പാവയ്ക്കയുടെ അവിടെ നിന്നിട്ട് കുറച്ച് പാവയ്ക്കയൊക്കെ പറിച്ച് വിളഞ്ഞതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഉള്ളതിൽ പേപ്പർ ഇടാൻ വേണ്ടി നിൽക്കുമായിരുന്നേ. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടുത്തെ രണ്ട് പൂച്ചക്കുട്ടികളാണ് കേട്ടോ. നമ്മൾ വളർത്തുന്നതല്ല, എവിടെന്നോ വന്നതാണ്. പക്ഷേ പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണത്. അങ്ങനെ നമ്മളെ ഈ എരുത്തിൽ പൊളിഞ്ഞു പോയില്ലേ, അപ്പോൾ അതിൻ്റെ അവിടെ തകര ഷീറ്റ് കിടപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് കേട്ടോ അതിൻ്റെ ഉറക്കവും താമസവും എല്ലാം അവിടെ തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ്, മറ്റൊന്നുമല്ല, എന്നെ പൂച്ച അള്ളിയത് കൊണ്ടും അതിനു വേണ്ടി അതിൻ്റെ പുറകെ കുറേ വാക്സിൻ എടുക്കാൻ നടന്നത് കൊണ്ടും ഒക്കെ എനിക്കങ്ങനെ ഭയങ്കര പേടിയാണ്. അങ്ങനെ എടുക്കാനൊന്നും ഇഷ്ടമല്ല, ചുമ്മാ കാണും അത്രയേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ചുമന്ന പൂച്ചക്കുഞ്ഞുങ്ങൾ കേട്ടോ, ചുമന്ന കളർ. അപ്പോൾ ദേ ഉമ്മച്ചിയുടെ പണികളൊക്കെ അവിടെ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പാവയിൽ കവറിടുകയാണ്, പേപ്പറൊക്കെ കുത്തിയിടുകയാണ് കേട്ടോ. ഇങ്ങനെ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാവയ്ക്ക നശിച്ച് പോകാതെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒത്തിരി കിട്ടുന്നുണ്ട്. ചിലതിൽ മാത്രമേ ഉള്ളൂ, ചിലതിൽ മാത്രമേ ഉള്ളൂ കേടായി പോകുന്നത്, ബാക്കിയെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മീനൊന്നുമില്ല, കറി വെക്കുന്നത് മുട്ടക്കറിയാണ്, മുട്ടപ്പുളി. അപ്പോൾ വറുത്തരച്ചിട്ട് അതിന് മുന്നേ നമ്മളിതിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 4 മുട്ടയാണ് എടുത്തെങ്കിൽ പിന്നെ ഒരു 5 മുട്ടയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം 4 എടുത്തത്, പിന്നെ 5 പേരുണ്ടല്ലോ, അപ്പോൾ ഓരോന്ന് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് 5 മുട്ട എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്.
കൊച്ചുള്ളി, വെളുത്തുള്ളി, അതുപോലെ പെരുംജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം, പിന്നെന്താ വെളുത്തുള്ളി പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് പച്ച ഉലുവ, ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട കേട്ടോ, കുറച്ച് മതി. ആ ഒരു പച്ച ഉലുവയുടെ ഒരു ചെറിയൊരു ചെവ വരാൻ വേണ്ടി മാത്രം മതി. അപ്പോൾ ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഞാനിവിടെ എടുത്തത് മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.25 1.5 വെച്ചെടുക്കാം കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അരച്ച് സെറ്റ് ചെയ്ത് അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പിലേക്ക് വെച്ചു. എപ്പോഴത്തെയും പോലെ തന്നെ ചട്ടി ഒന്ന് കരിഞ്ഞു പോയി, കരിഞ്ഞല്ല, ഒരുപാട് തീ കൂടിയിട്ട് ഭയങ്കരമായിട്ട് പുകഞ്ഞു പോയിട്ടോ. പിന്നെ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സവോള കേട്ടോ, ഒരു സവോളയും ഒരു ചെറിയൊരു തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് അത്യാവശ്യം എരിവുണ്ടല്ലോ. ഇതിൽ കുരുമുളക് വേണമായിരുന്നു കേട്ടോ. തേങ്ങ വറുക്കുന്നതിൽ കുരുമുളക് ചേർക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ കുരുമുളകിൻ്റെ പൊടിയും ഇല്ല, കുരുമുളകും ഇല്ല. അതുകൊണ്ടാണ് അത് ഞാൻ സ്കിപ്പ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ടേസ്റ്റ് കൂടുന്നത് കുരുമുളകിൻ്റെ ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ല, എന്ത് ചെയ്യാനാ. നന്നായിട്ട് വഴണ്ട് വന്നതിലേക്ക് സവോളയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി. മുട്ടപ്പുളി എന്ന് പേരുണ്ടെങ്കിലും വളരെ കുറച്ച് പുളിയേ ഒഴിക്കാവൂ കേട്ടോ. പുളിയുടെ ടേസ്റ്റ് ഒരുപാട് വേണ്ട, ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ഇവിടെ ചെറിയൊരു ടേസ്റ്റ് വേണം, അതിന് വേണ്ടിയിട്ട് ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ മാഗി ക്യൂബാണ് കേട്ടോ കാണിച്ചത്. മാഗി ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് ഇട്ടതാണ്. ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടാലും മതി. ഇത് ഇട്ടില്ലേലും കുഴപ്പമില്ല, ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. മാഗി ക്യൂബ് നമുക്ക് ബേക്കറിയിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യത്തിന് ഉപ്പുള്ളതാണ്. ഞാനിവിടെ 2 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് അലിഞ്ഞ് സെറ്റായി വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നപ്പോഴത്തേക്കും മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിനാണ് മുട്ടപ്പുളി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് കീറിയിട്ട് കഴിഞ്ഞാൽ അതിൽ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. ഇങ്ങനെ വെക്കുന്നതാണ് ഇവിടെ ഇഷ്ടം, നല്ല ടേസ്റ്റാണ്. മുട്ട പുഴുങ്ങിയിട്ട് കീറിയിട്ട് കഴിഞ്ഞാലൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഗ്യാരണ്ടി ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇതൊരു പണ്ടത്തെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോഴത്തെ പണ്ടത്തെ റെസിപ്പിയാണ്, പണ്ട് കാലങ്ങളിലെ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് കാപ്പിയുടെ കൂടെ അപ്പത്തിനോ ദോശയ്ക്കോ പുട്ടിനോ ഇഡ്ഡലിക്കോ എന്ത് വേണേലും എടുക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് വിശന്നത് കൊണ്ട് തന്നെ ഞാൻ പാവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് വിശന്നത് കൊണ്ട് ഞാനങ്ങ് കഴിക്കാനായിട്ട് പോവുമായിരുന്നു കേട്ടോ. മെഴുക്കുപുരട്ടി പിന്നെ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.